ഫസ്റ്റ് തന്നെ എൻ്റെ എക്സ്പെക്ടേഷൻ എന്നുവെച്ചാൽ നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു എനിക്ക് ഡിഗ്രി കഴിഞ്ഞിട്ട് പി ജിയിലോട്ട്. അപ്പോൾ എൻ്റെ എക്സ്പെക്ടേഷൻസ് വല്ലാത്ത നല്ല നല്ല സ്ട്രിക്റ്റ് ആയിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് ഒരു എന്താ പറയുക, ഒരു ഫെലോഷിപ്പ് കിട്ടുമോ ഡൗട്ടായിട്ടായിരുന്നു കയറിയത്. അപ്പോൾ അതായത് നമുക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റുമോ, പഠിപ്പിക്കുന്നവരോട് ഫാക്കൽറ്റീസിനോട് സംസാരിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള വല്ല ഇതൊക്കെയായിട്ടാണ് വന്നത്. പക്ഷെ ഫസ്റ്റ് തന്നെ അത് നമ്മുടെ സെയിം ഒരു മനസ്സിലാക്കുന്ന ആൾക്കാരാണെന്ന് മനസ്സിലായി. പിന്നെ ഓരോ ആക്ടിവിറ്റീസും ചെയ്യാനൊക്കെ ആയിട്ട് നമ്മളെ ഓരോ ആക്ടിവിറ്റീസും പറയുമ്പോഴും അത് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റീസ് ആയിരുന്നു. ചിലത് കുറച്ച് ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു, കാരണം റൈറ്റിങ്ങിൻ്റെ ഒക്കെ കുറച്ച് നാളുകൾ ഗ്യാപ്പ് ആയതുകൊണ്ടുള്ള സംഭവം ഉണ്ടായിരുന്നു. എന്നാലും ഒമ്പത് സെഷൻ മാക്സിമം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ വിചാരിച്ചതിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ ചെയ്യാൻ പറ്റി. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഉള്ളതിൽ ഇന്നലത്തെ കുറച്ചും കൂടി സൈക്കോളജി ഉള്ള ഇതിലേ കുറെ സംശയങ്ങളുണ്ടായിരുന്നു, അതൊക്കെ മാറിയായിരുന്നു. അപ്പൊ കൂടുതലും എൻ്റെ മാത്രം ചിന്താഗതികളാണോ ഇത്, എന്നുള്ള എൻ്റെ മാത്രം പ്രശ്നമാണെന്നുള്ള രീതിയിലായിരുന്നു എൻ്റെ ചിന്താഗതി. ഇതൊന്ന് എങ്ങനെ എൻ്റെ പല കൺഫ്യൂഷനും പല ഡൗട്ടും അത് ഒരു ഫാക്കൽറ്റി തന്നെ പറഞ്ഞപ്പോ കുറച്ച് എന്താ പറയുക റിലീഫായി. ഇത് എങ്ങനെയെങ്കിലും. പിന്നെ ആള് കുറച്ചുകൂടി ടൈം ടേബിളിന്റെ കേസ് പറഞ്ഞു, മറ്റേ ഈ പോർഷൻ തീർക്കുന്നതൊക്കെ. കാരണം വർക്ക് ഒരു നയൻ അവർ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ പലപ്പോഴും ആ ഒരു ചാപ്റ്റർ രണ്ട് ചാപ്റ്ററൊക്കെയാ നമ്മൾ തന്നേക്കുന്ന ടൈം ടേബിൾ അനുസരിച്ച് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളത് കുറച്ച് മനസ്സിലായിരുന്നു ഇന്നലത്തെ. പിന്നെ ടെൻഷൻ കുറയ്ക്കാൻ കുറയ്ക്കാനുള്ള മറ്റേ പാട് കുറെ നാളത്തെ ഗ്യാപ്പ് ഉണ്ടല്ലോ പഠിക്കാനായിട്ട്, ചില ബൈ ഹാർട്ട് ആക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തന്നപ്പോൾ കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആയിരുന്നു ഇന്നലത്തെ മറ്റേ മെന്റൽ സ്ട്രെസ് കുറയ്ക്കാനൊക്കെയുള്ള ഒരു.